ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. യാകുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃതായ വീണാവരദണ്ഡമണ്ഡിതപര യാശുവേദപത്മാസന യാ ബ്രഹ്മാർച്യുത ശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവ ഭക്തമക്കൾക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്തുതിപ്പ് ചൊല്ലിട്ട് അല്പം ഭാഗവതം നോക്കാം. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദ പാദാബ്ജവും ചാരുഗംഗാതടം പുക്കിരുന്നിടിനാൻ ചേരുവാൻ തൊൽപദം. കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈ തൊഴുന്നേൻ. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തി നൃപൻ തൊച്ചിലംബം മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ കൃഷ്ണ രാമ ഹരേ. കൃഷ്ണരാമാദി നാമങ്ങളോതായിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാൽ അതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ. കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ വാസുദേവ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നേ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് തൃതീയ സ്കന്ധമാണ് ഇന്ന്. അത് വിദുര മൈത്രേയ സംവാദം. അതായത് ഇനിയും കഥ കേൾക്കണം എന്ന് പറയുമ്പോൾ കിളിമകൾ പറയാൻ ആരംഭിക്കുന്നു. സർഗാദി അർത്ഥങ്ങൾ പത്തുള്ളതിൽ സർഗം എന്ന സൃഷ്ടിയാണ് തൃതീയ സ്കന്ധത്തിലെ വിഷയം. ജഗൽ സൃഷ്ടിയും മഹത്തത്വോൽപത്തിയും ബ്രഹ്മാവ് തുടങ്ങിയ പ്രജാപതികളുടെ ഉൽപ്പത്തിയും. ഇവിടെ ബ്രഹ്മാവ് തുടങ്ങി മറ്റ് ഇങ്ങോട്ടിങ്ങോട്ട് ഉൽപ്പത്തികളെല്ലാം സൃഷ്ടിയുടെ മർമ്മം വെളിവാക്കുന്നതിന് വേണ്ടി ഇതിൽ ചേർത്തിരിക്കുന്നു. വിദുര മൈത്രേയ സംവാദം കൊണ്ട് സ്കന്ധം ആരംഭിക്കുന്നു. അതാണ് നമുക്ക് വായിക്കാനുള്ളത്. അത് അർത്ഥമൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. ഞാൻ ഇത് അല്പം വായിക്കുന്നേ ഉള്ളൂ, എനിക്ക് അത്രയ്ക്കോട്ട് പറയാനുള്ള ഇന്നലെ എനിക്ക് വയ്യാത്തത് കൊണ്ട് അല്പം മുടങ്ങാതെ വായിച്ചിടണം എന്നോർത്ത് ചെയ്യുന്നു മക്കളെ. അതായത് ഇവിടെ മൈത്രേയനും ഈ സംവാദം എന്ന് പറയുന്നത് മഹത്തത്വ ഉൽപ്പത്തികളെ പറ്റിയാണ്. ബ്രഹ്മാണ്ട ഉൽപ്പത്തി ഭേദങ്ങളും എന്തൊക്കെയാ ബ്രഹ്മാണ്ടത്തിൽ സങ്കല്പി ഇന്ദ്രിയ വിഷയാത്മകനായും വിപ്രാതി വർഗങ്ങളും ദൈവമയങ്ങളും സർവോൽപത്തി സ്ഥിതി ആദിയായ ലോകൈക സംസ്ഥാനങ്ങൾ, കാലഭേദങ്ങൾ, കർമ്മഭേദങ്ങൾ, ഉപക്രമമൂലങ്ങൾ എന്നിവയെല്ലാം അറിയുന്നതിന് വേണ്ടി ഗുരു പരമ്പരയോ പരമ്പ ഈ പാരമ്പര്യം ഉണ്ടല്ലോ, ഗുരു പരമ്പര, അങ്ങനെ ഭാഗവതം ഉപദേശിച്ചു. ഇതൊക്കെ ഈ ഭാഗവതം എന്തിനു വേണ്ടിയാണ്, അതാണ് ഇതിൽ പറയുന്നത്. അതായത് ലോകങ്ങൾക്ക് ആധാരഭൂതനായ പരമാത്മാവ് നാരായണൻ അംശങ്ങൾ നമ്മളെല്ലാം അതിലുള്ളതാണ്. അംശാത്മാക്കളായി ഭൂമി അവതരിച്ച കഥ, ഓരോ കുട്ടി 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 അവതാരങ്ങൾ, എല്ലാ അവതാരങ്ങളും വലുതും ചെറുതുമായ അങ്ങനെ അംശങ്ങൾക്കായി, അതായത് അംശാത്മാക്കളായി ഭൂമിയിൽ അവതരിച്ച കഥകൾ. അതായത് സങ്കർഷണൻ, സനൽകുമാരൻ, പിന്നെ സാഖ്യായനൻ, സംഖ്യ പരാശരൻ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉപദേശിച്ചു കൊടുക്കുന്ന ശൂദ്രരജനാണ് വിദുരര് എന്നിരിക്കെ ഈ ഭാഗവതം വിദുരർക്ക് ഉപദേശിച്ചു, ഇപ്പോൾ അത് നിനക്കും ഉപദേശിച്ച് തരാം. അതായത് നമുക്കും അങ്ങനെ ഇതിങ്ങനെ തുടർ തുടർ അതിൽ ഞാൻ പറയുന്നത് നമ്മളെ പര നമ്മൾ ഇനി മാറുമ്പോൾ ഇനി വരുന്ന തലമുറകൾക്കെല്ലാം ഇതിങ്ങനെ കൈമാറ്റം ചെയ്യണം. അത് അതിൻ്റെ തുടക്കമാണ് ഇപ്പം നമ്മൾ കുറച്ച് വായിക്കാൻ പോകുന്നത്. തൃതീയ സ്കന്ധം, വിദുര മൈത്രേയ സംവാദം. ചൊല്ലു ചൊല്ലടോ ശേഷം കഥകൾ കിളിപ്പെണ്ണേ, ചൊല്ലെഴും കിളിമകൾ കേട്ടുടനുര ചെയ്താൾ. ഇനിയും പറഞ്ഞു തരൂ. അങ്ങനെ കിളി കിളിമകൾ പറയുന്നു. സർഗാദ്യ അർത്ഥങ്ങൾ പത്തു എന്നതിൽ തൃതീയത്തിൽ സർഗമായത് ജഗൽ കാരണസംഭൂതി പോൽ. കാരണസംഭൂതിയും മഹത്തത്വ ഉൽപ്പത്തിയും സാരസാസന പ്രജാപതി ഉൽപ്പത്തിയും മൂലമായി വിദുര മൈത്രേയ സംവാദം കൊണ്ട് ഇനി ആരംഭിക്കുന്നു. ധാർത്തരാഷ്ട്രന്മാരഹോ മുന്നം പാർത്ഥന്മാരോട് വിപരീതമായിരിക്കയാൽ, അതായത് പഞ്ചപാണ്ഡവരായിരിക്കുന്ന പാണ്ഡുവിൻ്റെ മക്കളും ധൃതരാഷ്ട്രമായിട്ട് വിപരീതങ്ങളാണ്, ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് പാർത്ഥന്മാരോട് വിപരീതമായിരിക്കയാൽ, അതാണ് അന്ധനായ ധൃതരാഷ്ട്രര്. ആർത്തരായി നശിക്കും, എന്നാൽ അത് കണ്ട് ഈ വണ്ണം പാർക്കരുത് ഇവിടെ എന്നോർത്തു താൻ പുറപ്പെട്ടു. ആരാണ്? വിദുരര്. പോയിക്കൊണ്ട് തീർത്ഥങ്ങളാടിയിടുവാൻ വിദുരരും ചെന്നവൻ. അതായത് ഇവർ രണ്ടുപേരുടെ ഉടക്കാണ്, ചേട്ടൻ്റെ അനുജൻ്റെയും കുടുംബങ്ങളായിട്ട് പാണ്ഡവർ പാണ്ഡു പാണ്ഡുവും ധൃതരാഷ്ട്രൻ ജ്യേഷ്ഠൻ്റെ അനിയൻ്റെയും. അപ്പോൾ അവർ രാജ്യം ഭരണങ്ങളും ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി എന്നും വഴക്കും അടിയും ശണ്ടയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇനി കഴിയാൻ പാടില്ല എന്ന് ഓർത്തിട്ട് എന്ത് ചെയ്തു വിദുരര്? പാർക്ക ഇവരുടെ ഓപ്പോസിറ്റ് കാരണം ആർത്തരായി നശിക്കും. എന്നാൽ അതും കണ്ട് ഇവിടെ ഇവർ ഇവർ ആർത്തരായി ഇവർ നശിക്കുവാണല്ലോ തങ്ങൾ തങ്ങളി എന്ന് കണ്ട് ഇവിടെ ഇനി കഴിയാൻ സ പറ്റുന്നില്ല, പാർക്കരുത് ഇവിടെ എന്നോർത്ത് താൻ പുറപ്പെട്ടു. ആരാണ് വിദുരര്? പൊയ്ക്കൊണ്ട് തീർത്ഥങ്ങളാടിയിടുവാൻ വിദുരരും ചെന്നവൻ ഇവിടെ ചെന്നു. പ്രഭാസ തീർത്ഥാന്തിയം പ്രാപിച്ചപ്പോൾ മന്നവൻ അരികളെ കൊന്നുടൻ ധർമാത്മജൻ രാജ്യത്തെ അടയ്ക്കുവാനിടനാൻ അനേകതാ പൂജ്യനാ എന്നുള്ളത് കേട്ടുകൊണ്ട് അവിടുന്ന് പൊയ്ക്കൊണ്ടാൻ തീർത്ഥങ്ങളാടിയിടുവാൻ ക്ഷേത്രങ്ങളും വായിക്കും ആനന്ദം പൂണ്ട് സേവിച്ച സേവിച്ചാൻ ഓരോന്നെല്ലാം. അപ്പോൾ എന്താ പ്രഭാസ തീർത്ഥം ചെന്നപ്പോൾ മനസ്സിലായി മന്നവൻ, അത് രാജാവ് എന്തു എന്ന് അരികളെ ഈ ശത്രുക്കളെല്ലാം കൊന്നൊക്കെ ഒടുക്കി അവസാനം ധർമാത്മജൻ, അതായത് യുധിഷ്ഠിരൻ, പാണ്ഡുവിൻ്റെ മ മൂത്ത മകൻ യുധിഷ്ഠിരനാണ് ധർമാത്മജൻ. അദ്ദേഹം രാജ്യത്തെ അടക്കി വാണിടുന്ന അത് നന്നാ നല്ലൊരു ഒരു വാർത്ത അദ്ദേഹം കേട്ടു. പ്രഭാസ തീർത്ത് ചെന്നപ്പോൾ അവിടെ വന്നപ്പോൾ ഇദ്ദേഹം കേ അറിഞ്ഞു, വിദുരരറിഞ്ഞു, ആ നല്ല ധർമാത്മൻ നല്ലതായിട്ട് രാജ്യത്തെയൊക്കെ നന്നായി നോക്കുന്നു, അടക്കി വാണിടിനാൻ അനേകത പൂജ്യനാ എന്നുള്ളത് കേട്ടു. അപ്പം നന്മ ഉണ്ടെന്ന് മനസ്സിലായി ആ ധർമാത്മൻ, അത് നന്നായിരിക്കുന്നത് ലോകപ്രസിദ്ധമായി. അതുകൊണ്ട് അദ്ദേഹം പൂജ്യനാ എന്നുള്ള അത് കേട്ടുകൊണ്ട് അവിടെ നിന്ന് എന്ത് ചെയ്തു? പൊയ്ക്കൊണ്ടാൻ തീർത്ഥങ്ങൾ ആടിടുവാൻ ക്ഷേത്രങ്ങളൊക്കെ ഈ ഭൂമി മൊത്തവും കറങ്ങി സഞ്ചരിക്കാനായിട്ട് വിദുരരിങ്ങനെ തീർത്ഥങ്ങളാടാൻ പോയി. വായിക്കും ആനന്ദം പൂണ്ട് സേവിച്ചാൻ ഓരോന്നല്ല, അദ്ദേഹം സന്തോഷമായി. ഭൂപ്രദക്ഷിണവും ചെയ്ത് ഈശ്വരാർത്ഥവും പ്രാർത്ഥിച്ച് ആത്മനി സർവം ചേർത്ത് വിശ്വസിച്ച് അനുദിനം പുണ്യവാഹിനിയായ കാളിന്ദി തീരത്തിങ്കൽ ചെന്നു നിന്നപ്പോൾ കേൾക്കായി വന്നിതോ വൃത്താന്തങ്ങൾ. അങ്ങനെ അദ്ദേഹം ഭൂ ഭൂപ്രദക്ഷിണമൊക്കെ ചെയ്ത് ഈശ്വരാർത്ഥ ഈശ്വരനെ പ്രാർത്ഥിക്കാനായിട്ട് എല്ലായിടവും സഞ്ചരിച്ച് നടന്ന് എവിടെ വന്നു? പുണ്യവാഹിനിയായ കാളിന്ദി തീരത്തിങ്കൽ വന്ന്. അവിടെ വന്നപ്പോൾ എന്ത് കേൾക്കുന്നു? വൃത്താന്തങ്ങൾ കേൾക്കുന്നു. മൗസലം കഴിഞ്ഞ് തന്നീരം ഉദ്ധവർതാനും കംസാരിപദം ധ്യാനിച്ച് അവിടെ ചെന്നിടിനാൻ. അവിടെ ആര് കണ്ടു? ഉദ്ധവരവിടെ ആ കാളിന്ദി നദികടക്കെ ചെന്നു. അപ്പോൾ ഇവർ തങ്ങളി കാണും. തമ്മിൽ അന്യോന്യം കണ്ടു സന്തോഷിച്ച് ആശ്ലേഷിച്ച് സമ്മാന സല്ലാപങ്ങൾ ചെയ്തിരുന്നിടം നേരം, അതായത് ഉദ്ധവരും ഈ വിദുരരുമായിട്ട് സന്തോഷമായിട്ട് സല്ലാപങ്ങളൊക്കെ സന്തോഷമായിട്ടൊക്കെ അങ്ങനെ ഇരുന്ന സമയത്ത് യാദവാനും എല്ലാം ഒക്കവേ നശിച്ചതും ഇതിൽ വെള്ളം കയറി ദ്വാരകയൊക്കെ പോയത്. യാദ എല്ലാവരും തങ്ങൾ തങ്ങളെ ഈ എന്തൊരു ഈ എന്തൊരു പുല്ലും കൊണ്ട് അടിച്ച് തങ്ങൾ തങ്ങൾ എല്ലാം നശിച്ച് ഭഗവാനും സ്വർഗാരോഹണം എല്ലാം കഴിഞ്ഞു. അപ്പോൾ യാദവാന് എല്ലാം ഒക്കവേ നശിച്ചതും മാധവൻ നിജ ലോകം, അതായത് ഭഗവാൻ നിജ ലോകം പ്രാപിച്ച വൃത്താന്തവും ഭഗവാന്റെ സ്ഥാനത്തേക്ക് സ്വർഗാരോഹണം ചെയ്ത് പോയില്ലേ, ഇതൊക്കെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ മാധവൻ നിജ ലോകം പ്രാ അത് കൃഷ്ണൻ പ്രാപിച്ച വൃത്താന്തവും വ്യാകുലാത്മനാ പറഞ്ഞ് ഉദ്ധവർ വിദുരരോടാകവേ കേൾപ്പിച്ചു. ലോക ലോക അധർമ്മ പ്രഭാവവും, അതായത് ഈ ലോകത്തിൻ്റെ അധർമ്മത്തിൻ്റെ, അത് ഭഗവാൻ അങ്ങ് പോയി, ഇവിടുന്ന് ഇവിടുന്നെല്ലാം ഭഗവാൻ പോയി, യാദവാനും എല്ലാം ദ്വാരകയെല്ലാം വെള്ളത്തിൽ മുങ്ങി, സർവവും നശി. ഈ വൃത്താന്തെല്ലാം വ്യാകുലം വിഷമത്തോടുകൂടി ഉദ്ധവര് വിദുരരോട് പറഞ്ഞു. അപ്പോഴ് ആകവേ കേൾപ്പിച്ച് എന്താ ലോക അധർമ്മ പ്രഭാവവും ചൊല്ലിനാ. അപ്പൊ എന്ത് വന്നു ഇവിടെ ധർമ്മത്തിൻ്റെ എല്ലാം മാറി എന്ത് പറയാ അധർമ്മമായി. അതാണ് ലോക അധർമ്മ പ്രഭാവം. അധർമ്മത്തിൻ്റെ ഒരു ചുരുളങ്ങോട്ട് അഴിഞ്ഞു വരുക. ചൊല്ലിനോരനന്തരം മല്ലാരി ജഗൽപതി കല്യാണാലയൻ തനിക്ക് ആത്മജ്ഞാനാർത്ഥം പരം തുല്യചേതസാ കനിവോട് ഉപദേശിച്ചുടൻ അല്ലൽ തീർത്തരുളിനാൻ എന്നതും ചൊല്ലിയിടിനാൻ. അങ്ങനെ കല്യാണാലൻ ഭഗവാൻ ഈ എന്തു പറയാ ഈ ഉദ്ധവർക്കൊക്കെ ജ്ഞാനാർത്ഥം ആത്മജ്ഞാനാർത്ഥമൊക്കെ കൊടുത്ത് തുല്യ ചേതസ കനിവോടെല്ലാം ഉപദേശങ്ങളൊക്കെ കൊടുത്ത കാര്യങ്ങളെല്ലാം വിദുരരോട് പറയുവാണ്. ഭഗവാനോടുള്ള ആ സ്നേഹവും ഭക്തിയും പിന്നെ ഉദ്ധവരനുഭവിച്ച ആ നന്മകൾ, ഭഗവാനെ കൊണ്ട് എന്തൊക്കെയാ ഗുണങ്ങൾ, ഇതെല്ലാം അദ്ദേഹം കൊടുത്ത ഉപദേശങ്ങളെല്ലാം അവിടെ ഇവർ തങ്ങളിൽ സംസാരിക്കുന്നു. അങ്ങനെയെല്ലാം തുല്യ ചേതസ കനിവോട് ഉപദേശിച്ചുടൻ അല്ലൽ തീർത്തരുളിനാൻ എന്നതും ചൊല്ലിയിടിനാൻ. വിഷമങ്ങളെല്ലാം തീർത്ത് എന്നും പറഞ്ഞു. തത്രൈവ തൽ വൃത്താന്ത കേട്ട് അളവകം തെളിഞ്ഞ് ഉത്തമ ചിത്തൻ ഷത്താ ഉദ്ധവർ തമ്മോടപ്പോൾ. ഈ വിദുരരാണ്. അപ്പൊ എന്ത് പറയുന്നത് ഉദ്ധവരോട് പറയുന്നു, ഇതെല്ലാം കേട്ടപ്പോൾ തത്രൈവ തൽ വൃത്താന്തം കേട്ട് അദ്ദേഹത്തിന്റെ വൃത്താന്തം, കാരണം ഭഗവാൻ കൊടുത്ത ആത്മോപദേശങ്ങളെല്ലാം ഉദ്ധവരിങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ എന്ത് വരുന്നു അദ്ദേഹത്തിനും ഇത് കേട്ടപ്പോൾ തത്രൈവ തത് വൃത്താന്തം കേട്ടപ്പോൾ അങ്ങയുടെ അകം തെളിഞ്ഞ് ഉത്തമ ചിത്തൻ ഷത്താവ് ഉദ്ധവർ തമ്മോട് അപ്പോൾ ഭക്തി പൂണ്ട് അപേക്ഷിച്ചാൻ ഉത്തമ ശ്ലോകൻ ഭവാൻ ഉൾത്താരിൽ ഉറപ്പിച്ച തത്വജ്ഞാനാർത്ഥം മമ ചിത്തകാ പുണരുമാറിങ്ങി ഉപദേശിക്കണം. മറ്റ ജന്മത്തിൻ ഫലം സിദ്ധിപ്പാൻ അനുഗ്രഹാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉദ്ധവർക്ക് ഭഗവാൻ കൊടുത്ത ആ തത്വങ്ങളെല്ലാം വിദുരരെ കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉൾക്കാമ്പൊക്കെ നിറഞ്ഞു. അതിൽ നാം നമ്മൾ പറയില്ലേ, നമുക്ക് ഭക്തന്മാരെ കാണുമ്പം അങ്ങോട്ട് കൊടുക്കണം. നമുക്ക് മനസ്സിലാവും ചില ഭക്തന്മാരെ കാണുമ്പോൾ ഇത് കൊടുത്താൽ അവർക്ക് ദഹിക്കും, നമുക്ക് അല്പം കൊടുക്കാം, അവരുടെ ദാഹവും വിശപ്പൊക്കെ തീരട്ടെ. ആത്മീകമായ വിശപ്പ്, ദാഹം, അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമുക്ക് ശരീരത്തിന് വേണ്ടുന്ന ആഹാരം പോലെ തന്നെയാണ് ഭക്തന്മാർക്ക് ആത്മീയമായ ഉപദേശങ്ങൾ കൊടുത്താൽ അവർക്കും വയറ് നിറയും, ആത്മീയമായ നിറവുണ്ടാകും. ഇവിടെ എന്ത് സംഭവിച്ചു? വിദുരർ വിദുരർക്ക് ഈ ഉദ്ധവർ ഇതെല്ലാം ഭഗവാൻ കൊടുത്ത ഓരോ കാര്യങ്ങളും അതിൻ്റെ ചർച്ചകൾ അങ്ങോട്ട് ചെയ്തപ്പോൾ അത് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിദുരർക്കും ഒരു വിഷമം. എനിക്ക് അങ്ങനെ അവിടെ അവിടെ എന്താ പറയുക, എന്നെ എനിക്കും അത് തരൂ എന്നാണ് അവിടെ പറയുക. അപ്പം നമ്മളിങ്ങനെ ആണോ, എനിക്കും താ താ എന്ന് ചോദിക്കുക. ഒരു മ ഒരു മകൾ അമ്മ എനിക്കും തരൂ അമ്മയുടെ അനു അമ്മയുടെ അറിവ് എന്നൊരു മകൾ പറയും. എനിക്ക് അത്രത്തോളം എൻ്റെ ഹൃദയം പൊടിഞ്ഞ്. ആ കുട്ടിക്ക് എൻ്റെ നമ്പർ വേറൊരു ചാനലിൽ കൂടെയാണ് ഞാനത് എൻ്റെ അനുഭവം ഇട്ടപ്പോൾ ആ ചാനലിൽ ആ കുട്ടി പറയുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടായി. പക്ഷെ അതെങ്ങനെ അതിന് എത്തിക്കാൻ പറ്റും? ഞാൻ പല രീതിയിൽ നോക്കി, പക്ഷെ അതിന് ഇതുവരെ കിട്ടിയതായിട്ടൊരു തെളിവ് എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ്, ഒരാൾ ചോദിച്ചാൽ അവർക്ക് കൊടുക്കാതിരുന്നാൽ എനിക്ക് അത്രമാത്രം എൻ്റെ ഹൃദയം പൊടിയും. അതെനിക്ക് അങ്ങേയറ്റത്തെ ഇപ്പം ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് പിന്നെ അതങ്ങ് മറന്ന്. കാരണം അന്ന് എനിക്ക് കുറേ ദിവസത്തേക്ക് വിഷമമായിരുന്നു. അതുകൊണ്ട് ഇത് അതുപോലെയാണ് ഇവിടെ വിദുരർക്കും എന്ത് വേണം, ചിത്തകാമ്പ് ഉണരുമാറി ഉപദേശിക്കണം, എൻ്റെ ഉള്ളവും പ്രകാശിക്കണം, എനിക്കും വേണം. മർത്യജന്മത്തിൻ ഫലം സിദ്ധിപ്പാൻ അനുഗ്രഹാൽ. ഈ മനുഷ്യജന്മം എന്താ നമ്മൾ മനുഷ്യജന്മമാണ് എടുത്തേക്കുന്നേ, അതിൻ്റെ ഫലം നമുക്ക് സിദ്ധിക്കണമെങ്കിൽ ഈ അറിവ് നമുക്കുണ്ടാകണം. സത്വരമേവം വിതുരോക്തികൾ കേൾക്കായപ്പോൾ സിദ്ധചേതസാ മുഹൂർത്ത് ഉദ്ധവരും ഉര ചെയ്താൻ. അപ്പോൾ ഉദ്ധവരെന്ത് പറയുന്നു? ഞാൻ അതിനേതും യോഗ്യനല്ല എന്നോട് അരുൾ ചെയ്താൽ ആനന്ദാമുതി കൃഷ്ണനിങ്ങു പണ്ടറിയിച്ചാൻ. മാമകം മഹത്തത്വാദ്യങ്ങൾ ശ്രീ മൈത്രേയങ്കലാം അവൻ തന്നെ സേവിച്ചാൽ ഉടനെല്ലാം കേൾക്കാം. കാരണം ഇത് ഭഗവാന്റെ നന്മയാകുന്ന കാര്യങ്ങൾ ഈ ഉദ്ധവർക്ക്, അതായത് ആർക്കാ ഉദ്ധവർക്ക് ഇത് കിട്ടിയെങ്കിലും അദ്ദേഹത്തിന് ഒരാൾ കൊടുക്കാനുള്ള ഒരു അത് ചിലർക്കേ പറ്റത്തുള്ളൂ. കിട്ടിയതിനെ പങ്കുവയ്ക്കാൻ ചിലർക്കേ പറ്റൂ, പറഞ്ഞു കൊടുക്കാൻ. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, സിദ്ധ അല്ല, ഞാനിത് അതിനേതും യോഗ്യനല്ല, എനിക്ക് അത്രത്തോളം അങ്ങോട്ട് പറഞ്ഞു തരാനുള്ള യോഗ്യത എനിക്കില്ല, അറിവ് അത്ര അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല, അതിനുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്നൂടെ കിട്ടണ്ടേ, അത് വരാത്തതുകൊണ്ട് ഞാൻ അതിനേതും യോഗ്യനല്ല. എന്നോട് അരുൾ ചെയ്താൽ, എന്നോട് ഇങ്ങനെ ചോദിച്ചാൽ ആനന്ദാമുതി കൃഷ്ണനിങ്ങു പണ്ടറിയിച്ചാൻ മാമകം മഹത്തത്വാദ്യങ്ങൾ ശ്രീ മൈത്രേയങ്കലാം അവൻ തന്നെ സേവിച്ചാൽ ഉടനെല്ലാം കേൾക്കാം. മൈത്രേയനോട് ചോദിച്ചാൽ എല്ലാം പറഞ്ഞു തരും, എനിക്കതിനുള്ള യോഗ്യത ഇല്ല വിദുരരെ. അത്രയ്ക്ക് അങ്ങോട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ താൻ പറഞ്ഞ അറിയാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ ചിലർക്കേ പറ്റൂ.
നീ അത് ചെയ്യുമെന്ന് ചൊന്നത് കേട്ട് അകം തെളിഞ്ഞായർകോൻ കൃപ എങ്കിലുണ്ടെന്ന് ഉറച്ചവൻ. അപ്പൊ എന്ത് വന്നു? നീ അത് ചെയ്യുമെന്ന് ചൊന്നപ്പോ എന്ത് വന്നു? അകം തെളിഞ്ഞു. അകം തെളിഞ്ഞ ആയർകോൻ ഭഗവാന്റെ കൃപ എങ്കിലുണ്ടെന്ന് ഉറ അത് ഉറച്ച്. അപ്പൊ ഭഗവാന്റെ കൃപ ഉണ്ടെന്ന് അങ്ങ് ഉറച്ച്. എന്നിട്ടോ ശ്രീ മൈത്രേയനെ തിരഞ്ഞിടുമ്പോൾ ഗംഗാ ദ്വാരേ മാമുനീന്ദ്രനെ കണ്ടു വന്ദിച്ചു പൂജിച്ചുടൻ. അവിടെ നിന്നപ്പോൾ എന്ത് വന്ന് മൈത്രേയനെ അങ്ങ് തിരഞ്ഞ്. അപ്പോൾ അവിടെ ഗംഗ അമ്മ നമ്മൾ എന്താ തേടി തേടിയാൽ നമുക്ക് കിട്ടും. മുട്ടുവിൻ തുറക്കപ്പെടുന്നല്ലേ പറയാ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ കണ്ടെത്തും എന്നുള്ളതാണ് ഉറപ്പ്. അപ്പോൾ എന്ത് വന്നു? ശ്രീ മൈത്രേയനെ തിരഞ്ഞ് തിരഞ്ഞ് വിഷമിച്ച് എനിക്കും കിട്ടണമല്ലോ എന്നുള്ള ആ ഉള്ളിലെ ഒരു വിഷമവും വേദനയും കൊണ്ട് കറങ്ങി വിഷമിച്ചപ്പോൾ എന്ത് വന്ന്? ഗംഗാദ്വാരത്തിലെ ഗംഗാദ്വാരെ മാമുനീന്ദ്രനെ കണ്ടു വന്ദിച്ച് പൂജ. അപ്പോൾ ചെന്നപ്പോൾ അവിടെ അദ്ദേഹത്തിനെ കണ്ടു പൂജിച്ചുടൻ ചോദിച്ചാൻ ഭഗവൽ സൂക്ഷ്മ തത്വാർത്ഥത്തെയും താദൃശമായ ജഗൽ സർഗാദ്യങ്ങളും എല്ലാം നിൻ തിരുവടി അരുൾ ചെയ്യണം. കേൾക്കാമെങ്കിൽ അന്തരാനന്ദം വളർന്ന അന്ധത്വം നീങ്ങും വണ്ണം. അപ്പോൾ ഇത് എനിക്ക് തന്നാൽ ഭഗവത് സൂക്ഷ്മ തത്വാർത്ഥത്തെയും താദൃശമായ ജഗൽ സർഗാദ്യങ്ങളെല്ലാം നിൻ തിരുവടി അരുൾ ചെയ്യണം. അതായത് ഈ പിന്നെ വിദുരരുടെ വിഷമം അദ്ദേഹത്തോട് പറഞ്ഞു, മൈത്രേയനോട് പറഞ്ഞു, എനിക്ക് അത് കേൾക്കാമെന്നുള്ളൊരു യോഗ്യത എനിക്കുണ്ടെങ്കിൽ എനിക്കും കൂടെ അത് തരൂ. എനിക്ക് കാരണം ചിലർക്ക് കൊടുക്കാനും ഒരു ചിന്തിക്കും ചില മഹാത്മാക്കൾ, ഇയാൾക്കിന് സമയമായിട്ടില്ല. അപ്പം വിദുരർക്കുള്ള മനസ്സിലെന്താ, എനിക്കത് കിട്ടാൻ ഒരു യോഗ്യത ഉണ്ട്, എനിക്ക് കേൾക്കാമെന്നുള്ളൊരു ഒരു ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു അങ്ങനെ ഒരാളാണ് എങ്കിൽ എനിക്ക് അന്തരാനന്ദം വളർന്ന അന്ധത, എൻ്റെ അറിവില്ലായ്മ, എൻ്റെ അന്ധത്വമൊക്കെ നീങ്ങി എനിക്കും വെളിച്ചം കിട്ടും. തൽപ്രബന്ധങ്ങൾ കേട്ടു മൈത്രേയൻ മഹതത്വാദുൽപ്പത്തികളും ബ്രഹ്മാണ്ടോ ഉൽപ്പത്തി ഭേദങ്ങളും. അപ്പൊ എനിക്കത് കേൾക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ കേൾപ്പിക്കൂ, എനിക്ക് അത്രയ്ക്ക് എൻ്റെ അന്ധ അന്ധതയെല്ലാം മാറി എനിക്കും എന്നിലും ഭഗവാൻ പ്രസാദിച്ച് എനിക്കും പ്രകാശം ഉണ്ടാ അറിവുണ്ടാകുമല്ലോ. അങ്ങനെ ശില്പമാൻ ബ്രഹ്മാണ്ടൈക്യ ചൈതന്യ രൂപേണ സങ്കൽപ്പിത ഇന്ദ്രിയ വിഷയാത്മകനാകുന്നതും വിപ്രാതിവർഗങ്ങളും ദൈവതമയങ്ങൾ സർവോ ഉൽപ്പത്തി സ്ഥിത്യാദി ലോകൈക സംസ്ഥാനങ്ങളും കാലഭേദങ്ങൾ കർമ്മഭേദങ്ങൾ ഉപക്രമ മൂലങ്ങളെല്ലാം അറിവാനും ഉടൻ ഭാഗവതം ദേശിക പരമ്പരയോടുകൂടവേ തെളിഞ്ഞ് ആശയാനന്ദ സാധ്യം ആദരാൽ അരുൾ ചെയ്താൻ. അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് വേദന, എനിക്ക് പണ്ട് എങ്ങനെയായിരുന്നു എൻ്റെ ഉള്ളുവേദന, എനിക്ക് എന്താ ഇവിടെ ഇല്ലാത്ത, അന്ന് എന്താ ഇവിടെ ഇല്ലാത്ത, എൽ എവിടെ നോക്കിയാലും ഒന്നിനും ഒരു കുറവില്ല. ആ എനിക്ക് എന്തിനാ ഉള്ളു വേദനിച്ചത്, ഇങ്ങനെ എന്തൊക്കെയോ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ വിദുരർക്കും ആ വേദന, ഉള്ളുവേദന. അതുകൊണ്ട് എന്ത് വന്ന് ഇദ്ദേഹത്തിന് ദേശിക പരമ്പരയോട് കൂടവേ തെളിഞ്ഞ ആശയ ആനന്ദ സാധ്യ ആദരാൽ അരുൾ ചെയ്താൻ. ലോകങ്ങൾക്കാധാരഭൂതാത്മകൻ നാരായണൻ ഏകൈക അംശ ഏകൈ ഏകൈകാംശാത്മാക്കളായി അവതരിച്ച അതിൽ യഥാർത്ഥ ഏകാത്മാവായ ഭഗവാന്റെ പരപര അവതാരങ്ങൾ. അങ്ങനെ അതിൽ ശ്രീ സൽകുമാരനോടാദിയിൽ സങ്കർഷണൻ ഭാസുരാത്മനാ കേൾപ്പിച്ചിടിനാൻ ഭാഗവതം. താനത് സാംഖ്യ സാഖ്യായനായിക്കൊണ്ട് വൈധാത്രനും മാനസാനന്ദം വളർത്താതരാൽ ഉര ചെയ്താൻ. ശ്രീ പരാശരനും സാഖ്യായൻ അരുൾ ചെയ്യുവാൻ ഓരോ ഓരോ ഭഗവാന്റെ അംശങ്ങളായി വന്ന എല്ലാവർക്കും വീതിച്ച് വീതിച്ച് കൊടുക്കുക, ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ശ്രീ പരാശരനും സാഖ്യായൻ അരുൾ ചെയ്താൻ ശ്രീ പരാശരൻ എനിക്കും പുരൻ അതുപോലെ ഇങ്ങനെ ഓരോരുത്തരെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇവിടം വരെ എത്തുന്നതാണ് ഈ പറയുന്നത്. സാദരം അരുൾ ചെയ്താൻ ഇപ്രകാരേണ നിനക്കാദിയെ ചൊല്ലിത്തരാം എന്നുടൻ മൈത്രേയനും പാദജനെന്നാകിലും ദിവ്യനാം വിതുരരോടാദരാലേതും മടിയാതെ താൻ അരുൾ ചെയ്താൻ. എന്താണ്, അദ്ദേഹം ഒരു ശൂദ്രനാണ് ഈ വിദുരര്. അതായത് ഈ പാദജൻ എന്നാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു സാധാരണ ഇതിന് അർഹതപ്പെടാത്ത കുറച്ച് ഒരറിവില്ല. ഇവിടെ ശൂദ്രൻ എന്ന് വെച്ചാൽ ജാതിയെ പറ്റിയല്ല, ഒന്നും അറിയാൻ മേത്തരാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. ഒരു ശൂദ്ര സ്ത്രീയെ ഒരു വിപ്രൻ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞാൽ എന്താണ്, വിപ്രൻ ബ്രഹ്മജ്ഞാനിയായിരിക്കും. ശൂദ്ര ശൂദ്ര സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒന്നും അറിവില്ലാത്തവൾ എന്നാണ് എൻ്റെ അർത്ഥം എന്നാണ് എനിക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ വായിച്ച് വായിച്ച് വരുമ്പോൾ അങ്ങനെ എനിക്ക് അത് പിടി കിട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം വിദുരര് സാ ഒന്നും അറിയാത്ത പക്ഷേ ഭക്തനാണ്. ഇത് കേട്ടാ മുഴുക്കത്തില്ല, വേണം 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 ആ ചിന്തയുണ്ട്, അതങ്ങനെയാണ്. അതുകൊണ്ട് പാദജനെന്നാകിലും ദിവ്യനാണ്, ദിവ്യനാണ് വിദുരര്, പാദജനാണ്. എന്നാലോ ഭക്തി കൊണ്ട് ഭഗവാനുള്ള ചിന്ത, അപ്പോൾ ദിവ്യനല്ലേ. ദിവ്യനാം വിദുരരോട് ആദരാലേതും മടിയാതെ താൻ അരുൾ ചെയ്യാൻ ഒരു വിഷമവും കൂടാതെ തന്നെ ഈ മൈത്രേയൻ അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്നതാണ് ചെയ്താൽ. ശ്രീ ഭാഗവതം മുന്ന ആദിനായകൻ തൻ്റെ നാഭി പങ്കജത്തിൽ ഉൽപ്പന്നനാം ചതുർമുഖൻ, ഇതൊക്കെ അറിയാലോ. തന്നെ മൂലം ഗ്രഹിയാഞ്ഞ് താൻ പരിഭ്രമിച്ചന്വേഷിച്ച് അനേകായിരം ദിവ്യ സംവത്സരം നിന്നുടനേറ്റം വലഞ്ഞത്രയും വിഷണ്ണൻ. അത് ഭഗവാന്റെ നാഭിലെന്ന ഈ ബ്രഹ്മാവ് ഞാൻ ആരാണ്, എന്നെ എൻ്റെ എൻ്റെ എന്താ എൻ്റെ അച്ഛനോ അമ്മയോ എൻ്റെ എനിക്ക് ആരും ഇല്ലേ, ഞാൻ എവിടെ നിന്നുണ്ടായി, ഞാൻ എങ്ങനെ വന്നിവിടെ, ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് അനേകായിരം വർഷം ഇങ്ങനെ അന്വേഷിച്ച് നടന്നു.
ആരെയും കാണാൻ എവിടുന്ന് വന്നെന്നോ ഒരു പിടിയും കിട്ടുന്നില്ല ഈ ബ്രഹ്മ ബ്രഹ്മാവിന്. താമര നിന്നാണ് ജനിച്ചത്, പക്ഷെ അദ്ദേഹത്തിന് ഒരു എത്തും പിടിയില്ല. അങ്ങനെ അനേകായിരം ദിവ്യ മത്സരം ഉഴന്ന് വലഞ്ഞ് വിഷണ്ണനായി ബ്രഹ്മാവ്. അപ്പോഴ് ഖിന്നനായി കമലമൂലത്തെയും അറിയാതെ അദ്ദേഹം കമലമൂലം വെച്ചാൽ താമര ഉൽപ്പന്ന ആയാണല്ലോ, അതിൻ്റെ മൂലം എന്താ ഇത്, അതിൽ നിന്ന് വന്ന ഒരു വിവരം അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, ഒന്നും അറിയാൻ വയ്യ. ആരും പറഞ്ഞു കൊടുത്തെങ്കിലല്ലേ അറിയത്തുള്ളൂ. പറഞ്ഞു കൊടുക്കാതെ അറിയുന്നതാണ് ഇപ്പം ഞാൻ. ഇതൊന്നും എനിക്കാരും പറയാതെ എന്തൊക്കെയോ പറയുന്നത്. പക്ഷെ അന്നേരം ഇത്രയ്ക്കൊന്നും ആ ബ്രഹ്മാവിന് പിടി കിട്ടുന്നില്ല. അതുകൊണ്ട് ഖിന്നനായി കമല മൂലത്തെയും അറിയാതെ സംഭ്രമിച്ചിടും കാലം ഏകാത്മാ ജഗന്മയൻ തമ്പുരാൻ അല്പം പ്രസാദിക്കയാൽ നിജതത്വം സമൃദ്ധി ഹൃദി തെളിവോടുണർന്ന് അതും ഭക്തിയാ കമ്പമെന്നിയെ സേവിച്ച് ആനന്ദ സമന്വിതം. അപ്പൊ ഭഗവാൻ എന്ത് വരും നമുക്ക്? ആരും നമുക്കൊന്നും പറഞ്ഞു തരാനില്ലെങ്കിൽ ഇതുപോലെ ഭഗവാന് പ്രസാദം തോന്നി നമുക്ക് അല്പാൽപ്പം എന്തെങ്കിലും നമുക്ക് പറഞ്ഞ് നമ്മളെ ഉള്ളിൽ ഇതൊക്കെ തോന്നിപ്പിക്കും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആരും നമുക്ക് ഇല്ലെങ്കിലും ഭഗവാനോട് അഭയം, നമുക്ക് ആരുമില്ല, ഞാൻ എവിടുന്ന് വന്നു ഭഗവാനെ, എനിക്കെന്താ ഒന്നും അറിയാത്തത്, എനിക്ക് എന്തുകൊണ്ടിത് ഞാൻ ഇങ്ങനെയായി, എനിക്കെന്താ എല്ലാവരെ പോലും ഒന്നും അറിയാൻ മേതായി പോകുന്നത് എന്ന് നമ്മൾ ഭഗവാനോട് ഉണർത്തിച്ച് ഉണർത്തിച്ചിരിക്കുമ്പോൾ ഭഗവാന്റെ കൃപ തോന്നും. ഇവിടെ അതാണ് സംഭവിച്ചത്. അപ്പോൾ എന്തോന്ന് തമ്പുരാൻ അല്പം പ്രസാദിക്കയാൽ, അല്പം ഭഗവാന് വിഷമം തോന്നി, കഷ്ടമല്ലേ ഈ പുത്രൻ ഈ ബ്രഹ്മാവ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പൊ നിജതത്വം സമ്പ്രതി ഹൃതി തെളിവോടുണർന്നതും ഭക്തി. അപ്പൊ ഉള്ളത്തിൽ അല്പം ഒന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് അതും ഭക്തിയാ കമ്പമെന്നിയെ സേവിച്ച ആനന്ദ സമന്വിതം കാലമൊട്ടേറെ കഴിഞ്ഞിടിനാ കഴിഞ്ഞിടിനോരനന്തരം ഭൂലോക പാലനായോരാദി നായകനെയും കാണായി വന്നിതു. കിരീട അയുതാർക്കവൽ പ്രഭ. അങ്ങനെ ഭഗവാനെ, ആ പിതാവായ ദൈവത്തെ, പരമാത്മാവായ അനന്തശയനാക്കിയ ഭഗവാനെ അദ്ദേഹം കാണുന്ന കണ്ടു പിതാവിനെ. ഈ ബ്രഹ്മാവിന് ഇന്നെ അനേകായിരം സംവത്സരം ഇങ്ങനെ ഉഴന്ന് കരഞ്ഞ് വിഷമിച്ച് ഉഴന്നുഴന്നുഴന്ന് തെക്കി തിരക്കി അവസാനം ഭഗവാൻ അല്പ കൃപ ഉണ്ട്. അങ്ങനെ എന്തു എന്ന് ഭൂലോ ഭൂലോകപാലനായ ഒരു ആദി നായകനെ, ആദിയായിരിക്കുന്ന ആദിയിലായിരിക്കുന്ന ആ നായകൻ ഭഗവാൻ പരമാത്മാവായ നാരായണനെ കാണായി വന്നത്. എങ്ങനെ കണ്ടത്? കിരീട ആയുധാർക്കവൽ പ്രഭം. അതായത് കിരി സൂര്യപ്രഭയോടുകൂടി ആയിരം ആയിരം പിന്നെ അല്ല ആയുധം പതിനായിരം സൂര്യൻ ഉദിച്ച പ്രഭയോടുകൂടി കിരീടത്തോടുകൂടി നാനാ ദിക് വ്യാപ്തം, നാനാ ദിക്കിലേക്കും വ്യാ വ്യാപിക്കുവാണ് ഈ പ്രകാശം. പതിനായിരം സൂര്യൻ ഉദിച്ച പ്രകാശം. അത് ബഹുലാനന്ദകരപദം ശ്രീവത്സ വക്ഷോദേശം ശംഖചക്രാബ്ജ ഗദാദ്യായുധാവൃതം പീതവാസസം ജഗന്നാഥം. അതായത് നാല് കരങ്ങളോട് എന്തെല്ലാം കൈകളിൽ താമര, ശംഖചക്ര ഗദ ഇതെല്ലാം പങ്കജം ഇതെല്ലാം ശോഭിക്കുന്ന നാനാ ദിക്കുകളിലും വ്യാപ്തമായി ശോഭിക്കുന്ന അങ്ങനെയുള്ള പരമാത്മാവിനെ ഹാരകേയൂര കടകാങ്കുലിയക പരിഷ്കാര ശോഭിതം, നല്ല പരിഷ്കാരമാണ്. എന്താ എന്താ ഈ പരിഷ്കാരം? ആട ആഭരണങ്ങളെല്ലാം നല്ല നമുക്ക് അങ്ങനെ അനന്തശയന അങ്ങ് നമ്മൾ കണ്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്നില്ലേ, അതേപോലെയാണ് ഇവിടെ ബ്രഹ്മാവ് കാണുന്നത്. അതാണ് പരിഷ്കാര ശോഭിതം. നീല നീരത കളേബരം ശേഷശായിനം തെളിവോട് കണ്ട്, ശേഷശായിനം അതായത് അനന്തരയിൽ ശയിക്കുന്നവൻ, അനന്തശയനം. അപ്പോൾ ശേഷനായ ബലരാമൻ, ബലരാമനാണല്ലോ അനന്തൻ. അനന്തനിൽ ചുറ്റിട്ട് ചുറ്റിട്ട് മെത്തയിൽ കിടക്കുന്ന ശയനം കിടക്കുന്ന അത് അനന്തശയനായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്തശയനായിട്ട് കിടക്കുന്ന ആ രൂപം. അങ്ങനെ തെളിവോട് കണ്ടുണ്ടായ സന്തോഷ ചേതസാ കൂപ്പി സ്തുതിച്ചാൻ പലതരം. അങ്ങനെ ഈ പിതാവായ ദൈവത്തെ ശ്രീ ഭഗവാൻ നാരായണനെ ആ അനന്തശയനായിട്ട് മഹാവിഷ്ണു അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹം ഈ ബ്രഹ്മാവ് കൂപ്പി സ്തുതിക്കുക ചെയ്യുക. പലതരത്തിൽ സ്തുതിക്കാൻ വേദാന്ത വാക്യാർത്ഥ സാരങ്ങളാൽ സ്തുതനായ നാഥനും പ്രസാദിച്ചു നൽകിനാൻ അനുഗ്രഹം. അദ്ദേഹത്തിന് എന്തെല്ലാം അറിവുണ്ട് അതുപോലെ അങ്ങ് സ്തുതിപ്പ് തുടങ്ങി. വേദാന്ത വാക്യാർത്ഥ സാരങ്ങളാ മൊത്തവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഭഗവാൻ നാഥൻ എന്ത് ചെയ്തു? പ്രസാദിച്ചു. നമ്മൾ ഓരോരുത്തരും ഭഗവാൻ നമുക്ക് ഉള്ള അറിവ് മതി, നമുക്ക് തനി മലയാളം മതി, ഭഗവാനെ നാരായണ കൃഷ്ണ എന്ന് മതി, വേദാന്തം ഒന്നും അറിയണമെന്നില്ല. ഭക്തിയോടുകൂടി നമ്മൾ നമ്മളും പ്രാർത്ഥിച്ചു നോക്കൂ, നമ്മളും ഭഗവാൻ ഇങ്ങനെ നമ്മളെ നമ്മുടെ മുമ്പിലും പ്രത്യക്ഷമാവുകയും ഈ ബ്രഹ്മാവിന് എങ്ങനെ പ്രത്യക്ഷമായി സ്വന്തം മകനായിട്ട് കൂടി അദ്ദേഹം വിഷ വിഷണ്ണനായി അനേകായിരം സംവത്സരം കഷ്ടപ്പെട്ട് നീന്തി തളർന്ന് എന്തൊക്കെ നോക്കിയിട്ടും കിട്ടാതെ എവിടെ നിന്ന് ഞാൻ വന്നു, എനിക്ക് ആരുമില്ലേ, എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേ, ഇങ്ങനെയെല്ലാം കിടന്ന് കഷ്ടപ്പെട്ട് അത്രത്തോളം മുട്ടിപ്പായി പ്രാർത്ഥിച്ചപ്പം വിഷമിച്ചപ്പോഴാണ് ഭഗവാനോട് കാണിച്ചു കൊടുത്തത്. നമ്മൾ മനസ്സിലാക്കണം, നമുക്കും അങ്ങനെ വന്നാൽ നമുക്കും ഈശ്വരൻ അങ്ങനെ നമ്മളെ കാണിക്കും. അതുകൊണ്ട് നാഥനും, അതായത് വേദാന്ത വാക്യാർത്ഥ സാരങ്ങളെ സ്തുതനായ നാഥനും പ്രസാദിച്ചു നൽകിനാൻ അനുഗ്രഹം. ധാതാവ് ജഗൽ സൃഷ്ടി ചെയ്തരുളിനാൻ നിജം ജാത പങ്കജ ബ്രഹ്മാണ്ടോദരേ മായാമയേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതാണ് നമുക്ക് ഇന്ന് നമുക്ക് ഇത്രയും ഇതാ. ഇനി നമുക്ക് അടുത്തത് ആയുസിൻ്റെ കാല പരി പരിണ അതൊക്കെ വായിച്ചു പോകാം. നമുക്കൊന്നും അത് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കത് പരിണ ആയുസിൻ്റെ കാലപ്പം നമുക്ക് എന്തിനാ അതൊക്കെ അറിയുന്നത്? നമുക്കൊരു ഭക്തിയായിട്ടിരുന്ന് ഭഗവാനെ എങ്കിലും നമുക്ക് മുടങ്ങാതെ വായിച്ചങ്ങ് പോകണം.
അത്രയേ ഉള്ളൂ. എനിക്കതിനെപ്പറ്റി പറയാൻ അറിയാമെന്ന് എനിക്കറിയില്ല. വായിച്ച് നോക്കി എൻ്റെ മനസ്സിലങ്ങും ഒന്നും അറിയില്ല. എന്നൊക്കെ വല്ലപ്പോഴും വായിച്ചു, അതങ്ങ് കളഞ്ഞു, അതൊന്നും മനസ്സിലില്ല. എനിക്ക് ആത്മീയമായി ഈശ്വരനെ ആരാധിക്കാനുള്ള ഒറ്റ നിഷ്ഠ എനിക്കുള്ളൂ. ഇതൊന്നും പഠിക്കണമെന്നോ എടുക്കണമെന്നോ ഉള്ള ചിന്തയൊന്നും എനിക്കില്ല. ഇനി അല്ലെങ്കിൽ തന്നെ എന്താ എത്ര നാളായി, പക്ഷേ പരമാത്മാവിനോട് എത്രത്തോളം സ്നേഹം വർദ്ധിക്കാം, ഭക്തി വർദ്ധിക്കാം, അതെനിക്ക് ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇരിക്കാം, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.